Welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ വെറുതെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് 12 മണിക്കാണ് ഷോ, IFFK ആണ്. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. എത്ര പേര് വന്നിട്ടുണ്ടെന്ന് പറയുക. ഇന്ന് 12th date. അവ എണ്ണും കൂടിയിട്ട് സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അവിടെ നല്ല കിടിലനായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ.
ശിവയാണോ? ഒരു ഫോട്ടോ ഇട്ടാലോ?
ലൈറ്റ് നല്ല ഭംഗിയായിരുന്നു. എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ആ ഒരു ലൈറ്റും ആ ഒരു ഇങ്ങനെ നിഴലും കൂടെ വരുമ്പോൾ ഫോട്ടോ കിടിലനായിരിക്കും.
അമ്മയും.
എനിക്ക് പാസ് ഇല്ലാണ്ട് ഞങ്ങൾ നിശാഗന്ധിയിലാണ് വന്നത്. ഏട്ടന് മാത്രമേ പാസ്സുള്ളൂ. അപ്പോൾ ഏട്ടൻ തിയേറ്ററിലാണ് പോയി കാണുന്നത്. ഇന്ന് ഞങ്ങൾ നിശാഗന്ധി വന്നത് എനിക്ക് പാസ്സില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് 12 മണിക്ക് ആ ഷോ തുടങ്ങത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. 12 മണി ആകാറായി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ വെച്ചിട്ട് ബിഗ് ബോസിലെ വിഷ്ണു ജോഷിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവിടെ ഷോ തുടങ്ങി. അങ്ങനെ ഞാനും അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വാവയും അതിൽ നിന്ന് കുറച്ച് നേരം, കുറേ നേരം, കുറച്ച് നേരമല്ല, കുറേ അധികം നേരം അവന് അതിലൊത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ നേരം നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാൻ ഒത്തിരി പേര് വെയിറ്റിംഗ് ആണ്. അവൻ അതിൽ നിന്ന് മാറുന്നേ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് എനിക്കും കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് നല്ല ഭംഗിയാണത് കാണാനായിട്ട്. ഒത്തിരി പേര് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാനത് ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി mini vlog IFFK ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.